ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സർക്കാർ നയം ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി നിശ്ചലമാകാൻ കാരണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. നഗരസഭാ ബോർഡ് യോഗത്തിലാണ് കരാറുകാർ ഏറ്റെടുത്ത നിലമ്പൂർ നഗരസഭയിലെ ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞത്.
പല റോഡുകളും, നഗരസഭയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും ഗതാഗത യോഗ്യമല്ലാതെ, വാഹനങ്ങൾക്കോ അതല്ലെങ്കിൽ ആളുകൾക്കോ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഇതിനകത്ത് നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ മുനിസിപ്പാലിറ്റി നിൽക്കുന്ന ഭാഗത്ത് തൊട്ട് ചക്കാലക്കുത്ത്, മുതുകാട്, രാമൻകുത്ത്, തോണിപ്പൊയിൽ റെയിൽവേ സ്റ്റേഷൻ ഒക്കെ ഭാഗങ്ങളിൽ പോകുന്ന റോഡുകൾ വളരെ അതീവ ഗുരുതരമായിക്കൊണ്ട് പിന്നെ അത് പിന്നെ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ കിടക്കുകയാണ് വർഷം. അപ്പോൾ ഇതിനകത്ത് അതുപോലെ തന്നെ നഗരസഭയുടെ പല ഭാഗങ്ങളിലും പ്രധാന റോഡുകൾ, ഇതൊക്കെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതാണ്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഈ കരാറുകാരെ വിളിച്ചു വരുത്തി എന്താണ് അവരുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കി ഈ പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരമുണ്ടാകണം.
സർക്കാർ ഡബിൾ ബാരൽ സംവിധാനമുള്ള കരാറുകാർ വേണം ടാറിംഗ് പ്രവൃത്തി നടത്താനെന്നുള്ള പുതിയ നിർദ്ദേശമാണ് കരാറുകാർ ടാറിംഗ് പ്രവൃത്തി നടത്താതെ വിട്ടുനിൽക്കാൻ കാരണം. നിലമ്പൂർ നഗരസഭയിലെ പ്രധാന റോഡുകളിൽ ഉൾപ്പെട്ട ഫാത്തിമഗിരി റോഡ് ഉൾപ്പെടെ നിരവധി റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. കരാറുകാർക്ക് പണം നൽകാനില്ലാത്ത സർക്കാർ പുതിയ നിർദ്ദേശം വെക്കുക വഴി ഗ്രാമീണ റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി തത്വത്തിൽ ഇല്ലാതായിരിക്കുകയാണെന്നും പ്രതിപക്ഷ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.